വെള്ളപ്പുക വരുന്നു, അതിൻ്റെ ബാൽക്കണിയുടെ ജനാല തുറക്കുന്നു, ഇദ്ദേഹം കടന്നു വരുന്നു. കടന്നു വരുന്ന ആദ്യത്തെ വാക്ക് ബോനാസേര, Good evening.
ഉം.
Buonasera.
അങ്ങനെ ചരിത്രത്തിൽ ഒരു പോപ്പും പറഞ്ഞിട്ടില്ല. കാരണം സാധാരണ മനുഷ്യൻ്റെ ലാംഗ്വേജ് ആയത്.
ഓക്കേ.
This man is different, this man is different. ഈ ബാറിയിലെ ഈ പറയുന്ന ചേരിയിലെ ആൾക്കാർ ഈ കർദിനാൾ ഹോർഹെ ബെർഗോളിയെ വിളിച്ചുകൊണ്ടിരുന്നത് ഹോർഹെ എന്നാ.
ഓക്കേ.
എടാ ഹോർഹെ, അത് ഞാൻ ഞങ്ങളുടെ ഹോർഹയാ, അപ്പം അയാളെ അങ്ങനെ വിളിക്കാം.
<laughs> ആ.
പാപ്പ ഇതെല്ലാം മലയാളമാണല്ലോ.
ആ.
വായിച്ച് നോക്കിയിട്ട് ഇങ്ങനെ മറിച്ച് നോക്കിയിട്ട് ചോദിച്ചു, പുള്ളിയോട് ചോദിച്ചു, എടോ ഇതിലെഴുതിയിരിക്കുന്നതൊക്കെ സത്യമാണ്? അപ്പൊ പുള്ളി തമാശക്കാരനാ പറഞ്ഞു, എല്ലാം വളരെ സത്യം. അപ്പം ഈ പുള്ളിയുടെ അടുത്ത മറുപടിയാ, ആ താനത്ര ഉറപ്പ് പറയുമ്പോഴാ എനിക്ക് സംശയം. പുരുഷ മേധാവിത്വമുള്ള സമൂഹങ്ങളിലെല്ലാം ദൈവം പുരുഷനായിരിക്കുമല്ലോ, സ്ത്രീയാകാൻ പാടില്ല.
അതെ. അങ്ങനെ ആലോചിക്കുന്ന പോലുമില്ല.
ഇല്ല ഇല്ല ഇല്ല. അതാണ് അത് ഇപ്പം ബോബി മാറ്റി പറയുന്നു, ബോബിയൊക്കെ അങ്ങനെയുള്ളവർ പറയുന്നുണ്ട് ദൈവം അമ്മയാണ്. ഇയാൾ ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴാണ് ഒരു ദിവസം അവിടെ നാഷണൽ ഹോളിഡേ അർജന്റീനയിൽ.
ഉം.
അന്ന് വിദ്യാർത്ഥികളെല്ലാം കൂടി ഒരു പിക്നിക്കിന് പോകാൻ തീരുമാനിച്ചു.
ഉം.
ഇയാൾക്ക് ഗേൾ ഫ്രണ്ട്, പതിവ് പോലെ എല്ലാവർക്കും അവിടെ ഗേൾ ഫ്രണ്ട്, നമ്മുടെ നാട്ടിൽ മാത്രമേ ഈ പ്രസ്ഥാനമില്ലാതുള്ളൂ. അർജന്റീനയിലെ ആർച്ച് ബിഷപ്പായി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരൻ ഇതുപോലെ തോറ്റു തുന്നം പാടി. അത് നമ്മുടെ എ കെ ആന്റണിയുടെ ഭാഷ. എലക്ഷൻ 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 റിസൾട്ട് വന്നപ്പോൾ പത്രക്കാർ ചോദിച്ചു, എങ്ങനെയുണ്ട് എലക്ഷൻ റിസൾട്ടിനെ കുറിച്ച് പറയാൻ?
<laughs> ഉം. ഉം.
തോറ്റ് തുന്നം പാടി. കോൺഗ്രസ് തോറ്റതിനെ കുറിച്ച് അതിൻ്റെ മുഖ്യമന്ത്രി പറയുന്ന പറച്ചില്ല. ആരാണ് ഈ ഹോർഹെ ബെർഗോളിയോ? ഇയാളുടെ പേര് വിളിച്ച പോപ്പല്ല, പോപ്പായിട്ടിരിക്കുന്നവനോടാ ചോദിക്കുന്നത്, പോപ്പ് ഫ്രാൻസിസ് നല്ല ചോദിക്കുന്നത്.
ആ. ആ.
ആരാണ് ഈ ഹോർഹെ ബെർഗോളിയോ എന്ന് പറഞ്ഞാൽ താൻ ആരാടോ?
ഉം. <laughs> ആ.
ഇതാ ചോദ്യം. ചോദിക്കുമ്പോഴയാൾ അയാൾ പറയുന്നുണ്ട്, അയാൾ വിവരിക്കുക.
ആ.
ഈ ചോദ്യം കേട്ടപ്പം പോപ്പ് ഒന്ന് മൗനിയായി, ആലോചിച്ചുകൊണ്ടിരിക്കുക.
ആ.
അപ്പോൾ ഇയാൾ അന്റോണിയോ പറയുന്നുണ്ട്, ഞാൻ ഒന്നുകൂടെ ചോദ്യം ആവർത്തിക്കണോ?
ആ.
പുള്ളി പറഞ്ഞു വേണ്ടാന്ന് കൈ കാണിച്ചു, വേണ്ട, ചോദ്യം കൃത്യം മനസ്സിലായി.
<laughs> എനിക്ക് മനസ്സിലായി. ആ.
അപ്പോഴാ എന്നിട്ട് അയാൾ പറഞ്ഞു തുടങ്ങുന്നത്, ഞാൻ പാപിയായ മനുഷ്യനാണ്. Identity of Jesus in the gospel of Mark. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ കാണുന്ന ജീസസിൻ്റെ സ്വത്വബോധം, ഇയാൾ ആരാണ്?
അതെ.
അതായിരുന്നു എൻ്റെ അന്വേഷണം.